BA പൂർത്തിയാകാതെ SFI നേതാവ് ആർഷോയ്ക്ക് PGക്ക് പ്രവേശനം നൽകിയതിൽ നടപടിയെടുക്കാതെ കോളേജ് അധികൃതർ. എറണാകുളം Maharajas കോളേജിലെ 5 വർഷ ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ പ്രവേശനം നേടിയ PM അർഷോയെയാണ് വഴിവിട്ട രീതിയിൽ പ്രവേശനം സ്വന്തമാക്കിയത്. അതേസമയം ബിരുദത്തിനു വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ PGക്ക് തത്തുല്യമായ ഏഴാം സെമസ്റ്ററിന് പ്രവേശനം നൽകിയ നടപടിയിൽ ഗവർണറുടെ നീക്കം നിർണായകമാണ്.
സർക്കാർ നിയന്ത്രണത്തിലുള്ള ഓട്ടോണമസ് കോളേജായ എറണാകുളം Maharajas കോളേജിലെ 5 വർഷ ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് കോഴ്സിലാണ് PM Arsho പ്രവേശനം നേടിയത്. എന്നാൽ ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ ബിരുദാനന്തര ബിരുദത്തിന് തത്തുല്യമായ ഏഴാം സെമസ്റ്ററിന് പ്രവേശനം നേടി. അഞ്ചും ആറും സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് 75% ഹാജർ വേണമെന്നിരിക്കെ അവിടെയും 10% ഹാജർ മാത്രമുള്ള ആർഷോയ്ക്ക് ആറാം സെമസ്റ്ററിൽ പ്രവേശനം നൽകി. 120 ക്രെഡിറ്റ് ലഭിക്കാതെ ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശനം നൽകുവാൻ പാടില്ലെന്ന വ്യവസ്ഥ മറികടന്നാണ് ആറാം സെമസ്റ്റർ പരീക്ഷ പോലും എഴുതാത്ത ആർഷോയ്ക്ക് പ്രിൻസിപ്പലിന്റെ നിർദ്ദേശപ്രകാരം ഇന്റഗ്രേറ്റഡ് PG ക്ലാസ്സിൽ പ്രവേശനം നൽകിയത്. ഇതിൽ വ്യാപക ക്രമക്കേടുണ്ടായെന്നാണ് പരാതി. കോളേജ് പ്രവേശനം, ഹാജർ, ക്ലാസ് കയറ്റം, പരീക്ഷാ നടത്തിപ്പ് എന്നിവയിൽ പ്രിൻസിപ്പൽ ശുപാർശ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ചുമതലയാണ് സർവകലാശാലയ്ക്കുള്ളത്. ഇവിടെ ഇടത് സ്വാധീനത്തിൽ പ്രിൻസിപ്പൽ ആർഷോയ്ക്കായി പ്രവർത്തിച്ചെന്നും ആക്ഷേപമുണ്ട്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും വിഷയത്തിൽ പ്രതിഷേധവുമായി എത്തി. ആർഷോയെ കോളേജിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് Save University Campaign Committee Governor, MG സർവകലാശാല VC, college വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഇതിൽ ഗവർണറുടെ തുടർ നടപടികൾ നിർണായകമാണ്. മുൻപും സമാന വിഷയത്തിൽ PM Arsho വിവാദത്തിൽ പെട്ടിട്ടുണ്ട്. janam, Thiruvananthapuram.